ബഹുമാന്യരായ പിതാക്കന്മാരടങ്ങിയ KCBCയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ കുറിപ്പിൽ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. 174 രൂപതകളും 200-ൽ പരം സന്യാസ സമൂഹങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. അവരവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള പ്രദേശങ്ങളിൽ സ്വതന്ത്രമായാണ് ഇവയോരോന്നും പ്രവർത്തിക്കുന്നത്. കത്തോലിക്കാ സഭയെന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നുവെങ്കിലും സ്ഥാപനങ്ങളുടെയും പ്രവർത്തന മേഖലകളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും നടത്തിപ്പും പൊതുവായല്ല. പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുകയും ആശയവിനിമയങ്ങൾ നടത്തുകയും നയരൂപീകരണങ്ങൾക്കായി ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പൊതുവായുള്ള കാര്യം. അതിനാൽ തന്നെ കത്തോലിക്കാ സഭയുടെ വിവിധ സംസ്ഥാനങ്ങൾക്ക് കീഴിലുള്ള ഭൂസ്വത്തോ സ്ഥാപനങ്ങളോ മറ്റാസ്തികളോ എല്ലാം ഒരുമിച്ച് കണക്കാക്കി അതെല്ലാം ഒറ്റ നേതൃത്വത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് കരുതുന്നെങ്കിൽ അത് തികഞ്ഞ അബദ്ധധാരണയാണ്. <laughs> വളരെ വാലിഡായിട്ടുള്ളൊരു പോയിന്റാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നിടത്തോളം കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് ആഗോള കത്തോലിക്കാ സഭ എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെയുണ്ട്. നാഷണൽ ലെവലിലും അത്തരം ഒരു സംഗതിയുണ്ട്. എന്നിട്ട് അവരെന്തിനെല്ലാം ഒരുമിച്ച് കൂടുമെന്നും നയത്തിനും രൂപീകരണത്തിനും അതിനും ഇതിനുമെല്ലാം. എൻ്റെ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഈ വഖഫ് സ്വത്തുക്കളെന്ന പേരിൽ നിങ്ങൾ നടന്ന് ഈ വിദ്വേഷ പ്രചരണം നടത്തുന്ന, അല്ലെങ്കിൽ BJPക്കാർ പറയുന്നത് പോലെ ഈ സ്വത്ത് മുഴുവൻ നോക്കുന്നതിനും കാണുന്നതിനും മറ്റ് സമുദായത്തിലുള്ളവരെ കൂടി വെച്ചൊരു ബോർഡുണ്ടാക്കണം എന്നൊക്കെ പറയുന്ന വാദത്തിനാണല്ലോ നിങ്ങൾ കൈയടിക്കുന്നത്. ഈ കൈയടിക്കുന്ന സ്ഥലങ്ങളും ഇപ്പം നിങ്ങൾ 300 സന്യാസി സഭയും 27 രൂപതയൊക്കെ അല്ലേ പറഞ്ഞോളൂ. ഇത് അയ്യായിരക്കണക്കിന് ചെറിയ ചെറിയ മസ്ജിദുകൾ, പള്ളികൾ, ആ പ്രദേശത്തെ പാവങ്ങളായ മനുഷ്യർ കാശ് പിരിച്ച് അല്ലെങ്കിൽ വില കിട്ടുന്ന സ്ഥലം ഈ വഖഫിൽ പടച്ചവനായിട്ട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തി നൽകുന്നതിനെയാണ് ഈ വഖഫ് സ്വത്തുക്കളെന്ന് പറയുന്നത്. ആകെ ഈ വലിയ വഖഫ് കൈമാറ്റം നടന്നത് പഴയ കാലത്ത് സാത്വികരായ മനുഷ്യർ ജീവിച്ചിരുന്ന കാലത്തെ 100 ഏക്കറും 50 ഏക്കറും 400 ഏക്കറും 200 ഏക്കറേ ഉള്ളൂ. ഇപ്പോൾ എന്നും അങ്ങനെ ഇല്ല. 50 സെൻറ്റ്, 10 സെൻറ്റ്, 25 സെൻറ്റ് എന്നൊക്കെ പറയുന്ന ഇടുങ്ങിയ സ്ഥലത്ത് ഒരു കളിമൈതാനം പോലും ഇല്ലാതെ ഒരു ചെറിയ മസ്ജിദ് എന്ന പേരിൽ ഒരു സംഗതി വെച്ച് അതിൻ്റെ ഉപ്പുറത്ത് മരിക്കുന്നവരെയെല്ലാം സൗജന്യമായി അടക്കി. അതുകൂടി പറയണം. പ്രത്യേകിച്ച് അതിന് കല്ലറയിലും ഇത്രയൊന്നുമില്ല. ആകെ ആ സ്ലാബിൻ്റെയും പ്ലേറ്റിൻ്റെയും കുഴിവെട്ടുന്നവൻ്റെ കാശും കൊടുത്ത് പാവപ്പെട്ടവന്മാരെല്ലാം അടങ്ങി. അത് അടുത്തടുത്ത് ഒരേ നിരയിൽ അടങ്ങി. കുടുംബ കല്ലറകളോ അതിൻ്റെ വലിയ മഹത്വങ്ങളോ പേരുദ്ഘോഷിക്കുന്ന ചിത്രങ്ങളോ കൊട്ടപ്പൂക്കളോ ഒന്നുമില്ലാതെ അടുത്തടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ എന്താ വീട്ടിൽ പണി ചെയ്തവനും മുതലാളിയും എല്ലാം നിരന്ന് കിടക്കുന്ന ഖബർസ്ഥാനം സൃഷ്ടിക്കുന്ന അവരവരുടെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളാണ് ഈ വഖഫ് ബോർഡെന്ന് പറയുന്ന സംവിധാനത്തിൽ യഥാർത്ഥത്തിൽ കൊണ്ടുവന്ന് കെട്ടിവെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഈ പള്ളികൾക്കൊന്നും യാതൊരു ഗുണവുമില്ല. ഈ പള്ളികൾക്കൊന്നും യാതൊരു ഗുണവുമില്ല. ഈ പള്ളികളെല്ലാം അവിടുത്തെ ആളുകൾ കാശിട്ട് വാങ്ങിച്ച സ്ഥലങ്ങളാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കുന്ന സ്ഥലം സർക്കാരിൻ്റെ ഒരു ബോഡിയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്നേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്യുമ്പോഴോ അവിടുത്തെ വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം വഖഫ് ബോർഡിന് കൊടുക്കണം. വഖഫ് ബോർഡ് ഇവിടുത്തെ കണക്കുകളെല്ലാം പരിശോധിക്കും. ഈ സ്ഥലത്തിൻ്റെ ക്രയവിക്രയങ്ങളെല്ലാം ചെയ്യും. ആകെയുള്ള ഗുണം ഇപ്പം നമ്മുടെ ആലഞ്ചേരി പിതാവ് ഒരു വസ്തുവിൻ്റെ ഏർപ്പാടിൽ വീണുപോയില്ലേ, ആ പാവപ്പെട്ടവൻ പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാവരും കൂടെ പ്രേരിപ്പിച്ച് പൊക്കി രംഗത്തിറക്കിയിട്ട് തെള്ളിയിട്ടതാണ് എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം വീണ് കഴിഞ്ഞപ്പോൾ തെള്ളിയിട്ടവരാരുമില്ല. ഏതായാലും അങ്ങനെ ഒന്നും നടക്കാതിരിക്കാൻ, ഇത് വിറ്റെടുക്കാതിരിക്കാൻ, ഇത് സൂക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണിത്. ഇത് ക്രൈസ്തവ സഭയ്ക്ക് ഉണ്ടാക്കാം. നിങ്ങളീ പറയുന്നില്ലേ അവിടെ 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 കൂടി ഞങ്ങൾ നയരൂപീകരണം, വഖഫ് ബോർഡിന് പ്രത്യേകിച്ച് നയരൂപീകരണത്തിൽ പോലും ഇടപെടുന്നില്ല. ഓരോ പള്ളികളും അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടത്തിക്കൊണ്ട് പോവുകയാണ്. അതിൻ്റെ ചെലവിനുള്ള കാശ് അവിടെയുള്ള പാവത്തുങ്ങളാണ് പിരിക്കുന്നത്. അവിടെ നടത്തുന്ന എല്ലാ കാര്യങ്ങളും അവരാണ് നടത്തുന്നത്. അങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. അതിനെല്ലാം കൂടെ ചേർത്താണ് ഈ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ക്രൈസ്തവ സമുദായത്തിലെ പാവപ്പെട്ടവരെ വിശ്വസിപ്പിക്കുന്നത് പോലെ ഇത് ഞങ്ങൾക്ക് മുഗളന്മാരാരായണ്ട് ഷാജഹാനും അക്ബറും ജഹാംഗീറും മറ്റോരും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ പുത്തന്തിരുവിലും പുതിയാലും ഒക്കെ ഉള്ള സ്ഥലം താണ്ട ഞങ്ങൾ കളന്ന് തന്നേച്ച് നീ ഇവിടെ പള്ളി പണിഞ്ഞോടാന്നും പറഞ്ഞ് ഏക്കർ കണക്കിന് തന്നിട്ടൊന്നും പോയിട്ടൊന്നുമില്ല, ഒരു ചുക്കുമില്ല. അത് ഓരോ സ്ഥലങ്ങളിലും വന്ന് ഈ പള്ളിയുടെ സ്ഥലം തന്നെ നോക്കിയാൽ അറിയാം. ആകപ്പാട് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും കൂടെ ഞെരുങ്ങിയാണ് കിടക്കുന്നത്. വിശാലമായ സ്ഥലമില്ല, പറമ്പില്ല. ഞങ്ങൾക്കാരെങ്കിലും തരാനുണ്ടായിരുന്നെങ്കിൽ അന്ന് അളന്നെടുത്തോടാന്ന് പണ്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആരെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ നീളത്തിൽ നടന്ന് അളന്നങ്ങെടുത്തേനെ. അന്ന് പള്ളിക്കൂടത്തിലും പോയില്ല, പഠിക്കാനും പോയില്ല. കാരണം ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ വേണ്ടി മുണ്ടുരിഞ്ഞിട്ടുള്ള പണിയായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നേ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു മുദ്രാവാക്യം വിളിച്ചവരുടെ പേരിൽ പോലും ഈ പറയുന്ന വിഭാഗത്തിൽ നിന്ന് ആരും കാണൂല. മറുവശത്ത് ആലി മുസ്ലിയാരുണ്ട്, സാദിഖലി തങ്ങളുടെ വാപ്പാടെ വാപ്പയുണ്ട്, അതടക്കമുള്ള ഒരുപാട് ആളുകളുണ്ട് പോരാടിയവർ. ഈ പറഞ്ഞതുപോലെ അന്നൊക്കെ അവർക്കാർക്കും അവരുടെ സ്വത്ത് സംരക്ഷിക്കലും മറ്റവരെ എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് എന്തെങ്കിലും വാങ്ങുകയോ ഒന്നും ചെയ്യുന്ന പണിയല്ലായിരുന്നു. ഇപ്പം ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ഈ കുറുവാ സംഘം എന്നും പറഞ്ഞ് മോഷണത്തിന് വരുന്നെന്ന് കേട്ടു. അവരെ കൊട്ടേഷൻ എടുത്ത് അവരുമായിട്ട് ചേർന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ പകുതി ഇഞ്ഞു വാങ്ങുക എന്നൊക്കെ പറയുന്ന ഏർപ്പാടുകളൊന്നും അന്ന് ആരും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ അവസ്ഥയൊക്കെ വന്നത്. അതുകൊണ്ട് ബഹുമാന്യരായ അച്ഛന്മാർ ഈ കുറിപ്പിൽ എഴുതിയതിനേക്കാൾ ദയനീയമാണ് ഈ വഖഫിൻ്റെ ലിസ്റ്റിൽ വന്നിരിക്കുന്ന പാവപ്പെട്ട സാധുക്കളായ ഈ പള്ളികളുമായി നടക്കുന്ന മുസ്ലിങ്ങളുടെ ഒരു സ്ഥിതി. അതുകൂടി ബഹുമാന്യരായ പിതാക്കന്മാർ മനസ്സിലാക്കണം. നിങ്ങളുടെ സന്യാസി സഭയും ഈ സംവിധാനമൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് ഇതിൻ്റെയും സ്ഥിതി എന്നുള്ളത് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ.